Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വീട് പണിയുന്ന സ്ഥലത്താണ്. അപ്പോൾ കുറച്ച് ദിവസമായി പണിക്കാരും ആൾക്കാരൊക്കെ വന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നനച്ച് പോവുക അത്രയ്ക്കുള്ള പരിപാടികളാണ് ചെയ്തത് ഇത്ര ദിവസം. അപ്പോൾ ഇന്ന് വീണ്ടും അവർ വന്നു തേക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം മുളയും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന് രാവിലെ ഇറക്കിപ്പോയി. ഞാൻ വരാനായിട്ട് ഇത്തിരി നേരം വൈകി. പിന്നെ നമ്മുടെ സേഫ്റ്റി ടാങ്ക് ഫിറ്റ് ചെയ്യണ ചേട്ടന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വരുന്നു. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. സേഫ്റ്റി ടാങ്ക് ബാക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കുഴിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം എടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ആ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മണ്ണിട്ട് മൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള പുറത്തെ പണികളൊക്കെ ഓരോന്ന് ഓരോന്ന് കഴിക്കും. ഓരോന്ന് കഴിഞ്ഞിട്ട് അടുത്തടുത്ത പണിക്ക് നിന്ന് കഴിഞ്ഞാൽ കണ്ടമാനം ടൈം എടുക്കും ഈ വീടിൻ്റെ മൊത്തം പണി കഴിയുമ്പോൾ. അപ്പോൾ ഒരു പണി ഉള്ളിൽ ചെയ്യണമെങ്കിൽ പുറത്ത് വേറെ പണി ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പണികൾ പടപടയെന്ന് തീർന്നു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പുറത്ത് സേഫ്റ്റി ടാങ്കിൻ്റെ പരിപാടി അത് ചെയ്യണം. മുകളിൽ തേപ്പ് ഈ തേച്ച് ഇറങ്ങണോടുകൂടി നമ്മുടെ കുറച്ച് കല്ലൊട്ടിക്കാനുള്ള ഡിസൈൻ ഉണ്ട്. അപ്പോൾ അവരുടെ നില ഇടാൻ വേണ്ടിയിട്ട് മറ്റേ എന്താ പറയുക ഹോൾ ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ അങ്ങനെ തന്നെ നിർത്തുകയാണ്. അല്ലെങ്കിൽ വീണ്ടും വന്നത് പൊട്ടിക്കണം, കുത്തി പൊട്ടിക്കണം. അപ്പോൾ അതിൻ്റെ ആ ഹോളിൽ വേണം നമ്മൾ എന്താ പറയുക നമ്മുടെ മുളയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കല്ലൊട്ടിക്കാൻ വരുന്ന ആൾക്കാർക്ക് കുറച്ച് എളുപ്പമുണ്ട് മുകളിൽ നിന്ന് ഒട്ടിച്ചാൽ. അവിടെ മാത്രമാണ് കല്ലൊട്ടിക്കുമ്പോൾ നിലയിടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് കയ്യോടെ തന്നെ വിളിച്ച് ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. ഇന്ന് മൂന്ന് പേരുണ്ട്. അവർ മൂന്ന് പേര് ഇതേ മുകളിലത്തെ എയർ സ്ട്രെച്ചറാണ് തേച്ച് വരുന്നത് നിലവിൽ. പിന്നെ ദേ നമ്മളുടെ ദേ അവിടെയാണെങ്കിൽ അവർ സേഫ്റ്റി ടാങ്കിൻ്റെ സാധനങ്ങളൊക്കെ ദേ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അത് ചെയ്യും ബ്ലോക്കൊക്കെ വെച്ചിട്ട് മെല്ലെ വേണം കേട്ടോ ഇറക്കാനായിട്ട്. നല്ല പണിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ആ സാധനം പൊട്ടും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞുതരാം കേട്ടോ. അതിന് എത്ര രൂപയായി, അതുപോലെ തന്നെ എത്രയാണ് അളവ് എന്നുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു നിലയിട്ട് തേക്കേണ്ട ഒരു സംഭവം ഇത് മാത്രമാണ് ഫ്രണ്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ എലിവേഷൻ ഭംഗിക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ ആ എ ഹൈറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ അവിടെ സൺഷെയ്ഡ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറ നിലയിട്ട് അവിടെ ഹോളിട്ട് അതിൽ നിന്നിട്ടാണ് ആ സംഭവം നമ്മൾ തേച്ചെടുത്തത്. ഉള്ളിൽ നിന്ന് പിന്നെ വലിയ കാര്യമായിട്ട് കുഴപ്പമില്ല, നമുക്ക് കുതിരേമ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള ഇതിൻ്റെ ഈ വശങ്ങളൊക്കെ നമുക്ക് തേച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചെയ്യും ബ്ലോക്ക് ഉപയോഗിച്ച് ഈ സാധനം ഇറക്കണത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടി പോകാൻ ചാൻസ് ഉള്ള ഒരു സാധനമാണ്. പിന്നെ സീറ്റിംഗ് ആയി മണ്ണിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല സംഭവം. പക്ഷെ അതുവരെ നമ്മൾ നോക്കി വേണം കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം അവർ പറഞ്ഞു ഈ ബാക്ക് സൈഡിൽ കൂടെ ഇതിലെ കയറ്റി കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ കയറ്റി കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. അതിനെളുപ്പം ഇതിലങ്ങോട്ട് ഇറക്കി കൊണ്ടുവരികയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇതിലങ്ങനെ നീക്കി നീക്കി എങ്ങനെയാണ് ഇവർ കൊണ്ടുവരുന്നത് എന്നുള്ളത് കറക്റ്റ് അറിയില്ല. ആ മുളയൊക്കെ വെച്ചിട്ട് ഉരുട്ടിയിട്ടായിരിക്കും മിക്കവാറും. പിന്നെ ഇത് അതിൻ്റെ ഓവർഫ്ലോ ടാങ്ക്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം, എത്രയ്ക്കാണ് അളവ് എന്നുള്ള സംഭവമൊക്കെ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളുടെ ടാങ്ക് എന്ന് പറയുന്നത്. ഇത് സാധാരണ നമ്മൾ വിൽക്കാനുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ചെറുതാണ് ഈ സാധനം മേടിച്ച് വെക്കുക. ഇപ്പം നമ്മൾ വലുതാണ് വെച്ചിട്ടുള്ളത്. ചേട്ടാ, നമ്മുടെ അളവ് എത്രയാണ് ചേട്ടാ ശരിക്കും?
ഇത് വരുന്ന ഏഴുക്ക് മൂന്നര ടാങ്ക വരുന്നത്.
ഏഴുക്ക് മൂന്നര.
അതെ, ഇതൊരു ആറാൾക്കുള്ള ടാങ്കാണത്.
അപ്പോൾ ഞാൻ ഈ ചേട്ടനോട് ആറാൾക്കുള്ള ടാങ്കാണ് സാധാരണ.
ആറാൾക്ക് പതിനഞ്ച് കൊല്ലത്തേക്ക് എന്നുള്ള ഗ്യാരണ്ടിയാണ് അത്.
ഗ്യാരണ്ടിയാണ്.
അതെ, പൊട്ട് ലോങ് ലോങ് ലൈഫാണ് അത്.
പിന്നെ ഇത് പൊട്ടില്ല എന്നുള്ളത് ലൈഫ് ടൈം, ആ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. ഇത് പൊട്ടുക അല്ലെങ്കിൽ അങ്ങനെ ക്രാക്ക് ഉണ്ടായി വെള്ളം ലീക്ക് അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഫുൾ ഗ്യാരണ്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ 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 ഇല്ല. ആ
അപ്പോൾ ഈ ചെയ്യം ബ്ലോക്കിലാണ് ഈ സാധനം ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് പല റേറ്റുകളുണ്ട്, അതായത് പല മോഡൽസ് ഉണ്ട്. ഇതിൻ്റെ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ സ്ലാബുകൾ സ്ലാബുകൾ ആ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ റൗണ്ട് ആ റൗണ്ട് ടൈപ്പ് അങ്ങനെയായിട്ടും വരുന്നത്.
സ്ലാബുകൾ മുകളിൽ മൂടിയിട്ട് വരണ പീസുകൾ നമുക്ക് ആവശ്യത്തിന് എടുത്ത് മാറ്റാം. ആ അത് വരുന്നുണ്ട്.
അത് ബുദ്ധിമുട്ടാണ് അല്ലേ കൈകാര്യം ചെയ്യാനായിട്ട്?
അത് നമുക്കതിൽ മോട്ടർ ഇട്ട് കോരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടർ അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കാനൊക്കെ പണിയായിരിക്കും.
ആ ആ ആ ആ ഓക്കെ
പിന്നെ കോരി എടുക്കാൻ പറ്റില്ല. ഇതൊരാൾക്ക് വേണമെങ്കിൽ ഇറങ്ങിയിട്ട് കോരി മാറ്റണമെങ്കിൽ മാറ്റാം.
ഓക്കെ. ഇത് പതിനഞ്ച് കൊല്ലത്തേക്ക് നിറയില്ല എന്നുള്ളതാണ് ഇവരുടെ ഗ്യാരണ്ടി.
അങ്ങനെയുള്ള
പിന്നെ ഇതിൻ്റെ സിസ്റ്റം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സേഫ്റ്റി ടാങ്ക് എങ്ങനെയാണ് നമ്മൾ മൂന്ന് കുഴി കുത്തിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതല്ല, ഇതിൻ്റെ അടിക്കടെ വെള്ളം വരാവുന്നതും അങ്ങനെയുള്ള ഇതാണ് അല്ലേ?
പിന്നെ ആ അതെ അതെ. പിന്നെ നമ്മൾ വയ്ക്കുന്ന ഓവർഫ്ലോൻ്റെ ടാങ്ക് വലിയ ടാങ്കാണ് വയ്ക്കുന്നത്.
വലിയ ടാങ്ക് അതെ
സാധാരണ ഇപ്പോൾ ഒരു രണ്ടേ രണ്ടിൻ്റെ ടാങ്കാണ് ഇതിന് കൊടുക്കുന്നത് സാധാരണ എല്ലാവരും.
വെക്കുക. ആ ആ ആ
ഇപ്പോൾ നമ്മളിപ്പോൾ അത് വലിയ ടാങ്കിനെയാണ് വെച്ചിട്ടുള്ളൂ.
അതെ അതെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പറയണ കേൾക്കാം, ടാങ്ക് ലേശം ചെറുതായാലും എപ്പോഴും ഓവർഫ്ലോ വലുതാവണം.
അപ്പോൾ ഓവർഫ്ലോ അതെ തന്നെ അതെ അതെ
അപ്പോൾ നമ്മുടെ ഇലക്ട്രീഷ്യൻ പ്ലംബർ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ഇത് വലുതാക്കിക്കോളോ, അതായത് നമ്മുടെ ഓവർഫ്ലോൻ്റെ ടാങ്ക് മാക്സിമം വലുതാക്കിക്കോളൂ.
അതെ അതെ
എത്ര കൊല്ലം കഴിഞ്ഞാലും അറിയില്ല. ഇപ്പം നിങ്ങൾ പതിനഞ്ചെന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് കൊല്ലമായാലും മുപ്പത്തഞ്ച് കൊല്ലമായാലും അറിയില്ല, അതിന് വെള്ളം പോകാനുള്ള സൗകര്യം ഇല്ലാണ്ട് വരുമ്പോഴാണ് ഈ പ്രശ്നം എന്നാണ് ആൾ പറഞ്ഞത്.
അതെ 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 അതെ
അപ്പോൾ നിലവിൽ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ടാങ്കായി. സാധാരണ ഇപ്പോൾ ഈ ഇതിനൊരു റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ അളവുണ്ടല്ലോ, അതായത് മൂന്ന് മൂന്ന് എത്രയായിരുന്നു പറഞ്ഞത്?
ആ
ഏഴുക്ക് ഏഴുക്ക് മൂന്നരയ്ക്ക് എത്രയാണ് നമ്മളുടെ വീതി?
ഏഴുക്ക് മൂന്നര, മൂന്നര അടി ഹൈറ്റും മൂന്നര അടി വീതിയും ഏഴടി നീളം പ്ലസ് ടാങ്ക് ഓവർഫ്ലോ ടാങ്ക് അടക്കം വരുമ്പോൾ പന്ത്രണ്ടടി നീളമാണ് വരുന്നത്.
ഏഴടി നീളം. ആ ഉവ്വ. അപ്പോൾ അതിന് നമ്മൾ നമ്മൾ എത്ര രൂപയാണ് നമ്മളുടെ റേറ്റ് വരുന്നത്?
ഷീറ്റ് എടുത്തിട്ട് ആ
സൈറ്റിലെത്തിച്ച് കുഴിയിൽ ഇറക്കി കൊടുക്കാനായിട്ട് എത്ര രൂപയാണ് റേറ്റ് വരുന്നത്?
നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ഇതിന് മേടിക്കുന്നത് പത്തൊമ്പത് അഞ്ഞൂറാണ് മേടിക്കുന്നത്.
പത്തൊമ്പത് അഞ്ഞൂറാണ് മേടിക്കണത്.
അതെ, ഇപ്പോൾ നമ്മൾ നിങ്ങൾ സ്ഥിരക്കാരായ കാരണം നമ്മൾ കുറച്ച് പൈസ ഇളവ് ചെയ്തിട്ട് തരുന്നുണ്ട്.
ഓക്കെ, അതെ, അഡ്ജസ്റ്റ് ചെയ്ത് തരും. ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് നമുക്ക് ഇത്ര വലിയത് വേണ്ട, പക്ഷേ നമ്മൾ ഇത്ര വലുത് വെച്ചതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ പൈസ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഇത് പണിത് വിൽക്കാനുള്ള വീടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പണിത് വിൽക്കാനുള്ള വീട്ടിലേക്ക് സാധാരണഗതിക്ക് ചെറുത് ആൾക്കാർ ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് എത്രയായിട്ടാ അതിന്?
അതെ അതെ, പന്ത്രണ്ട് അഞ്ഞൂറിൻ്റെ ടാങ്ക് വെക്കാറ്.
പന്ത്രണ്ട് അഞ്ഞൂറ് മാക്സിമം അല്ലേ?
അതെ അതെ അതെ.
പന്ത്രണ്ട് അഞ്ഞൂറിന് ടാങ്കാണ് ഇത് ശരിക്കും അങ്ങനെയാണ് വെക്കുക.
കോൺട്രാക്ടേഴ്സൊക്കെ കംപ്ലീറ്റ് അങ്ങനെയാണ് ചെയ്യാറ്, നമ്മുടെ നിന്ന് കൊണ്ടുപോകുന്നത്.
അതെ. അപ്പോൾ നമ്മൾ ഈ പത്തൊമ്പത് രൂപയുടെ ടാങ്ക് വെക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിറയരുത് ഈ സാധനം. നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രശ്നം ആൾക്കാർ പറയാവുന്ന പോലെ സേഫ്റ്റി ടാങ്ക് അല്ലെങ്കിൽ അങ്ങനെ പ്ലംബിങ്, വയറിങ് ഈ വക സംഭവങ്ങളൊക്കെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ തലവേദനയുടെ തലവേദന. അപ്പോൾ അതൊക്കെ ഇത്തിരി പൈസ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സംഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ട. പിന്നെ നമുക്ക് റേറ്റ് ഇതിനും കൂടുതലാണ് പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്ക്. പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പകുതി കപ്പാസിറ്റി ഉള്ളൂ.
നമുക്ക് വേര് തള്ളുമ്പോൾ പ്ലാസ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ വേരൊക്കെ നമ്മൾ മരങ്ങൾ എന്തെങ്കിലും വെച്ചിട്ട് വേര് തള്ളി കഴിഞ്ഞാൽ അത് തള്ളി പൊട്ടിപ്പോവും.
ആ ആ ആ ഉവ്വ
പിന്നെ അതിൻ്റെ ജോയിൻ്റ് ഉണ്ട്. ഈ ജോയിൻ്റ് മണ്ണ് നമ്മൾ നിറച്ച് കഴിയുമ്പോൾ രണ്ട് മടക്കായിട്ടാണ് വരുന്നത്.
ആ ഹാ
ആ മടക്കിലേക്ക് മണ്ണ് ഒരു പത്ത് കൊല്ലം നിന്ന് കഴിഞ്ഞാൽ അവിടെ പൊട്ടൽ വീഴും.
ആ ഹാ ഹാ അപ്പോൾ എന്തുകൊണ്ട് ഈ സാധനമാണ് നല്ലത്?
അതാണ് എപ്പോഴും നിങ്ങൾക്ക് നല്ലത്.
അതെ അതെ. ഞാൻ കുറേ ആൾക്കാരുടെ അടുത്ത് അന്വേഷിച്ച് നോക്കിയിട്ട് അപ്പോൾ പ്ലാസ്റ്റിക് ടാങ്കിന് കുറേയും അതേപോലെ ദൂഷ്യവശങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സംഭവം ആക്കിയതിൻ്റെ കാരണം.
പിന്നെ അതേമാതിരി തന്നെ പെരുത്ത
റേറ്റും ഭയങ്കര കൂടുതൽ, അതുപോലെ തന്നെ എന്താ പറയുക സാധനത്തിൻ്റെ ക്വാളിറ്റിയും ക്വാളിറ്റി കുറവല്ല, അതിൻ്റെ എന്താ പറയുക ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ അല്ലേ?
അതെ അതെ.
ഇതിനെന്താ ചേട്ടൻ പറഞ്ഞത്?
ആ പ്ലാസ്റ്റിക്കിന് വേറൊരു ദോഷമുള്ളതെന്ന് വെച്ചാൽ നമ്മള് മലം ചെല്ലണോടത്തേക്ക് എന്താ വെച്ചാൽ പെരിച്ചായി അതിന്റെ പുഴു തിന്നാൻ വേണ്ടി പ്ലാസ്റ്റിക്കിന്റെ കരണ്ടും ആ മണം കിട്ടുമ്പോൾ ആ പ്ലാസ്റ്റിക് ആയതിന്റെ ആ ആ അതെ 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 അങ്ങനെയൊക്കെ പ്രോബ്ലങ്ങൾ ഉണ്ട് അതിന്.
ഇതിൻ്റെ ആ ആ ആ ആ അങ്ങനെയും പ്രശ്നമുണ്ടല്ലോ അല്ല? ആ മണം കിട്ടുമ്പോൾ അവൻ വന്നിട്ട് അത് എത്ര പ്ലാസ്റ്റിക് ആണെങ്കിലും അവൻ മാന്തി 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 അത് പൊട്ടിക്കും അല്ലേ? ഓ, അങ്ങനെയും പ്രശ്നങ്ങളുണ്ട്. ഉവ്വ് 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 മനസ്സിലായി.
പ്ലാസ്റ്റിക്കിനെ കുറ്റം പറയുന്നല്ല, അത് അതിനൊരു വശം പറഞ്ഞു എന്ന് മാത്രം.
ആ ദോഷവശം അതുമുണ്ടെന്ന് സംഭവം ശരിയാട്ടോ.
അതെ,
നമുക്ക് നമ്മളിതൊക്കെ എന്ന് പറഞ്ഞാൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മനസ്സിലാവണേക്കാളും എളുപ്പം. ഇവർ ഒരുപാട് സ്ഥലത്ത് ഫിറ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഇവരുടെ അനുഭവങ്ങളാണ് നമുക്ക്. നമ്മൾ ഒരെണ്ണം ഫിറ്റ് ചെയ്യുമ്പോൾ ഇവർ നൂറെണ്ണം ഇരുന്നൂറെണ്ണം അഞ്ഞൂറെണ്ണം ഫിറ്റ് ചെയ്യല്ലേ?
നമ്മളിത് തുടങ്ങിയിട്ട് പത്ത് മുപ്പത് കൊല്ലമായതാണ് ഈ വർക്ക് മാത്രം ചെയ്യാൻ തുടങ്ങിയിട്ട്.
മുപ്പത് കൊല്ലമായിട്ടുള്ളതാണ് അല്ലേ? ഇപ്പം തിരൂരല്ലേ നിങ്ങൾ?
അതെ അതെ.
തിരൂരെന്ന് പറയുമ്പോൾ നമ്മുടെ തൃശ്ശൂരത്തെ
തിരൂര് പ്രോപ്പർ പറഞ്ഞ റെഡിക്ക് കാരാമ സ്റ്റോപ്പ് എന്ന് പറയാം.
ആ
പെട്രോൾ പമ്പ്, ഭാരത് പെട്രോൾ പമ്പിന്റെ ഫ്രണ്ടിലായിട്ട്.
ആ ആ തൃശ്ശൂരാണ്. തൃശ്ശൂർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തിരൂർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിചാരിക്കുക നമ്മുടെ മലപ്പുറം മലപ്പുറം തിരു തിരൂരാണ്. മലപ്പുറം തിരൂരല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരത്തെ തിരൂര തിരൂരാണ് കേട്ടോ. അപ്പോൾ ഇവർ ഈ സാധനം ഇറക്കി കൊണ്ട് പോണത് അതായത് ഇങ്ങനെ ഒരു സംഭവമാണ്. ആദ്യം ഒരു റെയിൽ പോലത്തെ ഒരു ഇത് വെച്ചു, അത് കഴിഞ്ഞിട്ട് രണ്ട് പൈപ്പ് വെച്ച് വന്നിട്ട് മെല്ലെ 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 ലൂസാക്കി അങ്ങോട്ട്
എത്ര ബുദ്ധിമുട്ടുള്ള സ്ഥലത്തേക്കാണെങ്കിൽ നമ്മൾ ചെന്ന് ഇറക്കി കൊടുക്കും.
ഇറക്കി കൊടുക്കും.
ഇതിപ്പോ പല പാർട്ടികൾക്കും ഇത് അറിയില്ല.
കുഴിയിൽ ഇറക്കി വെക്കുമെന്നല്ലേ പറയണേ? ആ ആ
നമ്മൾ കുഴിയിൽ കുഴിയെടുത്തും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ
അല്ലാതെ തന്നെ അവരിപ്പോ കുഴി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ബുദ്ധിമുട്ടുള്ളിടത്തേക്കാണെങ്കിലും കൊണ്ടുവന്ന് ഇറക്കി വെച്ചു കൊടുക്കും.
കുഴി എടുത്തു കൊടുക്കും, ഇറക്കി കൊടുക്കും. ആ കുഴി എടുക്കാനായി നമ്മൾ എത്ര അങ്ങനെ ചാർജ് ചെയ്യുക?
കുഴി നമ്മളിപ്പോൾ ഒരു ടാങ്കിന് ഇപ്പോൾ സൈസിനനുസരിച്ചാണ്.
ആ
സാധാരണ ഇപ്പോൾ ഒരു കുഴിക്ക് മാക്സിമം മൂവായിരം രൂപ വരുള്ളൂ. അതെ അതെ, ഏറ്റവും വലിയ ടാങ്കിന് പറ്റുള്ളൂ.
മൂവായിരം രൂപ വരുള്ളൂ അല്ലേ? ആ ആ അത് മാനുവലായിട്ട് നിങ്ങൾ കുത്തി കൊടുക്കുകയാണെന്ന് വെച്ചാൽ അത് J C B J C B കൊണ്ടല്ല, അല്ല ജെ സി ബി കൊണ്ടല്ല കുത്തുക,
നമ്മൾ കുത്തി കൊടുക്കും ആ റേറ്റിൽ തന്നെ. ജെ സി ബി കൊണ്ട് വേണമെങ്കിൽ ജെ സി ബി ചെല്ലണമെങ്കിൽ ജെ സി ബി കൊണ്ട് കുത്തി കൊടുക്കും.
ജെ സി ബി കൊണ്ട് കുത്തി കൊടുക്കും. മൂവായിരം റുപ്യ അല്ലേ കുത്തി കൊടുക്കും.
അതല്ലെങ്കിൽ പിന്നെ പണിക്കാരെ കൊണ്ട് ചെന്നിട്ട് കുഴി കുത്തി അതിലിറക്കി വെച്ച് കൊടുക്കണം ചെയ്യുന്നത്.
ഓ ഓ ഓ അപ്പോൾ എന്തായാലും ഇവർ ഈ വക സംഭവങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് മാറ്റി കുറേ ആൾക്കാരെടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെ ദോഷങ്ങളും കാര്യങ്ങളും പറഞ്ഞു തന്നപ്പോൾ നമ്മൾ ഇതാക്കിയതാണ്. പിന്നെ വെക്കാനൊക്കെ ഭയങ്കര എളുപ്പമാട്ടോ. പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് വെക്കാന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വെറുതെ എടുത്തുകൊണ്ട് പോയി വെക്കാനുള്ള അത്ര പരിപാടിയുള്ളൂ.
അല്ല, പ്ലാസ്റ്റിക് ആയാലിപ്പോൾ നിങ്ങൾ മേടിച്ച് കൊണ്ടുവയ്ക്കുമ്പോൾ, പ്ലാസ്റ്റിക് മേടിച്ച് കൊണ്ടുവയ്ക്കുമ്പോൾ നിങ്ങൾ തന്നെ മേടിച്ച് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് പിന്നെ റിങ് അതിൻ്റെ സെപ്പറേറ്റ് മേടിക്കണം നമ്മൾ.
ആ ആ ആ അതിനും വേറെ പൈസയാവും.
അതിന് വേറെ പൈസ വരും.
അതിനെങ്ങനെ ഒരു മൂവായിരം രൂപയ്ക്കാവില്ലേ ഈ ഔട്ട് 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 ബിറ്റ്?
എന്തായാലും വരും, എന്തായാലും വരും. പിന്നെ അതിന് രണ്ടാളെ വേറെ വിളിക്കണം അത് ഫിറ്റ് ചെയ്യാനായിട്ട്.
ആ ആ ആ അത് ഫിറ്റ് ചെയ്യാനായിട്ട്. അതെ അതെ.
പിന്നെ അതിൻ്റെ സൈഡിൽ എടുക്കാനൊക്കെ ആയിട്ട് വേറെ ആൾക്കാരെ അതിന് വേറെ നിർത്തണം, വണ്ടിക്കൂലി വേറെ കൊടുക്കണം.
ഓ ഓക്കെ ഓക്കെ, ശരിയാണ് ശരിയാണ്.
ഇതൊക്കെ ആകുമ്പോൾ എല്ലാം ഇൻക്ലൂഡാണ് ഇതിൻ്റെ മൊത്തം സെറ്റ് വരുന്നത്. അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പം അതെ അതെ. ഇപ്പം നിലവിലില്ലേ, ഇപ്പം ഞാൻ ഒരു അഞ്ചാറ് സ്ഥലത്ത് അന്വേഷിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് ഫിക്സ് ചെയ്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും റേറ്റ് കുറച്ച് തരുന്നു, ഇത്ര കൊല്ലത്തെ അനുഭവ സമ്പത്തുമായിട്ട് നല്ലൊരു സംഭവമാണ് ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാനുള്ള കാരണം. പിന്നെ നമുക്കായാലും നമ്മൾ കൊടുക്കാനുള്ള വീടായതുകൊണ്ട് നമുക്ക് വില കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ്റെ നമ്പർ പറയുകയാണെങ്കിൽ വല്ല ആവശ്യമുള്ള തൃശ്ശൂർ ആവശ്യമുള്ള വല്ല ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് വിളിക്കാമല്ലോ.
ആ നമ്പർ ഞാൻ വേണമെങ്കിൽ പറയാം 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 nine five three nine five four three four one eight.
ഒന്ന് നമ്പർ ഒന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആ nine five three nine five four three four one eight. അപ്പോൾ ഇല്ല, എവിടെ വേണമെങ്കിലും കൊണ്ടു കൊടുക്കും.
ദൂരപരിധി വണ്ടിക്കൂലി ഇല്ല. ആ സെറ്റ് ചെയ്ത് കൊടുക്കും.
തൃശ്ശൂരിൻ്റെ എവിടെ വേണമെങ്കിലും, അത്രയല്ലേ ഉള്ളൂ.
ആ എവിടെ വേണമെങ്കിലും പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എന്തായാലും എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
അല്ലാണ്ട് ഉള്ളിൽ എവിടെയായാലും എത്തിച്ചു കൊടുക്കും. ഓക്കെ. അപ്പോൾ ദൂരപരിധി ഇല്ല എന്ന് പറയുമ്പോൾ വണ്ടിക്കൂലി ഇല്ല എന്ന് പറയുമ്പോൾ ഈ സാധനം ഒരു കുഴിയിൽ ഇറക്കി വരെ വെച്ച് തരും.
വണ്ടിക്കൂലി ഇല്ല.
ഇറക്കി വെക്കലാണ് ഭയങ്കര റിസ്ക്കുള്ള കേസ്. അപ്പോൾ അതുകൊണ്ട് ഏത് ബുദ്ധിമുട്ടുള്ള സ്ഥലത്തായാലും ഇറക്കി വരെ വെച്ച് തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവർ സാധനങ്ങൾ ഇറക്കി ഇറക്കി വെച്ച് നമ്മുടെ അതിലേക്ക് അതിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഈ ഒരു സാധനത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഇത് ഇറക്കാനും കയറ്റാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. നോക്കി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അവിടെ വരെ എത്തുമ്പോഴേക്കും പൊട്ടാനൊക്കെ ചാൻസ് കൂടുതലാണ്.
ഇത് മുകളിലേക്ക്
ഇത് കണ്ടില്ലേ?
അല്ലെങ്കിൽ ഇവിടെ ആ നീച്ച നീച്ച
ഇങ്ങനെയാണ്. പക്ഷേ നല്ല ഉറപ്പോട് കൂടിയിട്ടാണ് ഇത് മെഷിൽ നമ്മൾ പൊത്തിയെടുക്കണ സംഭവമല്ലേ ചേട്ടാ ഫുള്ള്?
അതെ അതെ, ഫെറോസിമെന്റ് ആണത്.
അതെ, ഫെറോ സിമെൻ്റാണ്. ഫെറോ സിമെൻറ്റിൻ്റെ ഇതായ കാരണം അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ എന്തായാലും ഇവർ ഇറക്കണം, നമുക്ക് നോക്കി നോക്കി എങ്ങനെ ഇറക്കി കൊണ്ടുപോകണമെന്നുള്ളതൊക്കെ നോക്കി നോക്കാം.
ഇത് മൊത്തം റൈൽ വലിച്ചു മാറ്റി കഴിഞ്ഞാൽ
ഈ സംഭവം പൊക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ചെയ്യം ബ്ലോക്ക് വേണം കേട്ടോ. ചെയ്യം ബ്ലോക്കിൽ വേണം പൊക്കാൻ. മൂന്ന് പേരെന്ന് പറഞ്ഞാൽ പത്ത് പേരുണ്ടായാലും ഈ സാധനം പൊക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഓൾറെഡി ഇവർ ചെയ്യം ബ്ലോക്കും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറക്കണം എന്ന് വെച്ച് കഴിഞ്ഞാലും ചെയ്യം ബ്ലോക്ക് വെച്ചിട്ട്, അതായത് മൂന്ന് കമ്പി ഇങ്ങനെ വെച്ചിട്ട് ചങ്ങലേമ ഈ സാധനം ഇങ്ങനെ കൈ കൊണ്ട് തിരിക്കണതിനനുസരിച്ച് ഇത് ഇങ്ങനെ പൊന്തും.
ലെവല് വെക്കടാ, റെയില് വെച്ച് പൈപ്പ് വെച്ചിട്ടോ. ആ റെയില് നിൽക്കാലോ, ബാക്കിൽ നിൽക്കാലോ.
അപ്പോൾ നമ്മൾ അടിയിൽ രണ്ട് പൈപ്പ് വെച്ച് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ അവിടുന്ന് കയർ ലൂസാക്കുമ്പോൾ ആ കയറേക്കടെ ഇങ്ങനെ മെല്ലെ മെല്ലെ റെയിൽ റെയിൽ വെച്ചിട്ടില്ലേ, ആ റെയിലേക്കടെ മെല്ലെ ഒരു ഉരുണ്ട പൈപ്പില്ലേ, അതിൽ കൂടെ ഉരുണ്ട് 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 മെല്ലെ ലൂസാക്കണനുസരിച്ച് അവിടെ വരെ എത്തണം.
ആ മതി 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 മതി. ആ ഇവിടെ ഈ റെയില് ബാക്കിലേക്ക് ഇട്ടോ, അങ്ങോട്ട് ഫ്രണ്ട്. ഞാൻ ലഘു ഈ റെയിൽ അങ്ങോട്ട് വലിച്ചത് അങ്ങോട്ട് തള്ളു, അങ്ങോട്ട് ബാക്കിലേക്ക് പോട്ടെ.
അതാണ് പരിപാടി. അപ്പോൾ കുറച്ച് പണിയുണ്ട്. പെട്ടെന്ന് ഓടി വന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. സാധാ സ്ഥലം പോലെയല്ലല്ലോ, അപ്പോൾ നേരെ കുഴി പോലെയല്ലേ. അപ്പോൾ ഇത് ഇറക്കാനായിട്ട് ഇത്തിരി മറ്റുള്ളതിനേക്കാളും ബുദ്ധിമുട്ട് കൂടുതലാണ്. അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അല്ലേ, ഇതിപ്പോ സാധാ സാധാരണഗതിയിൽ എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിങ്ങനെ വരുന്ന കുറച്ചുണ്ടാവുള്ളൂ.
അതുകൊണ്ട് ആ ഹാ ഉവ്വ ഉവ്വ ബുദ്ധിമുട്ട് വരില്ല.
സാധാരണ ഇപ്പൊ കുഴിയുടെ അടുത്തേക്ക് വണ്ടി വരും, അപ്പൊ പിന്നെ ഇതിന്റെ അത്ര വലിയ ബുദ്ധിമുട്ട് വരണില്ല.
ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാണല്ലേ.
ഇത് ഇങ്ങനെ വരണ അപൂർവമായിട്ട് വരുന്ന കേസുകളാണ്.
ആ ഹാ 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 ശരി.
അതല്ലാതെ പ്രോബ്ലം
അവിടെ താഴത്തുനിന്ന് എടുത്ത് വെക്കാൻ പറ്റുമായിരുന്നോ?
താഴത്തുനിന്ന് പൊക്കി വെക്കുന്ന വെച്ചാൽ ജെ സി ബി വേണം.
ജെ സി ബി വേണമല്ലേ? ഈ ചെയിൻ ബ്ലോക്കിൽ പൊന്തില്ല.
ചെയിൻ ബ്ലോക്കിൽ പൊന്തില്ല, നമുക്കൊരു മാക്സിമം പൊക്കി നിർത്താനേ പറ്റുള്ളൂ, പിന്നെ ഇങ്ങോട്ട് വലിക്കാൻ പറ്റില്ല,
അതെ അല്ലേ? ആ ഹാ ഹാ ആ ഹാ അല്ല, അതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ആവില്ല അല്ലേ?
മറി ചെയിൻ ബ്ലോക്ക് മൊത്തത്തിൽ മറി.
മറിയൂലേ? ഓ ഓ സാധനം പൊട്ടും.
അങ്ങനെ അറിവില്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ തള്ളി കഴിഞ്ഞാൽ ആ സാധനം ചെയിൻ ബ്ലോക്ക് അടക്കം മറിഞ്ഞു വീഴും.
ആ ഹാ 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 Okay okay.
മനസ്സിലായിണ്ടോ? ഏകദേശം ഈ ലെവലിൽ പൊക്കി നിർത്താം നമുക്ക്, എത്ര വേണമെങ്കിലും പൊക്കി നിർത്താം.
ആ ഹാ ആ ഹാ
പക്ഷെ പൊക്കി നിർത്തി വലിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അത് ഇരുത്തിയതിനു ശേഷം മാത്രമേ വലിക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ എന്നല്ലേ? ആ ഹാ ഹാ
അല്ലെങ്കിൽ ചിലവർ അറിയില്ലാതായിട്ട് തള്ളിക്കഴിഞ്ഞാൽ മൊത്തം എടുത്ത് അടിക്കും.
ഉവ്വ് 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 ആ അപ്പോൾ നമ്മുടെ കെയർ ഓഫിൽ വല്ല ആൾക്കാരൊക്കെ മേടിക്കാൻ വരികയാണെങ്കിൽ വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അത് കൊടുക്കാം നമുക്ക്, അത് നമുക്ക് കൊടുക്കാം.
നമുക്കൊക്കെ തന്ന പോലത്തെ റേറ്റിലൊക്കെ കൊടുത്ത് ഇത് ചെയ്തോളാം. കാരണം ആൾക്കാർ എവിടെയാണ് ഈ വക സംഭവങ്ങളെന്ന് അറിയില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
ഓക്കെ, അത് നമുക്ക് അഡ്ജസ്റ്റ് പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാന്ന് മാത്രമല്ല, നമുക്കിപ്പോൾ ഇതിനോട് ഇപ്പോൾ ഒരു അറിവ് ആൾക്കാർക്ക് എന്തായാലും ഇതിലൂടെ കിട്ടും.
അതെ അതെ അതെ,
വരുമ്പോൾ നമ്മൾ എങ്ങനെയായാലും അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോളൂ.
കൊടുക്കുകയും ചെയ്യാന്ന്.
അപ്പോൾ നമ്മൾ ആദ്യം വന്ന് സ്പോട്ട് വന്ന് നോക്കും.
ആ
സ്പോട്ട് വന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മൾ കൊണ്ടുവരാൻ പറ്റുമില്ല എന്നുള്ളത് പറയും.
അത് പറയുള്ളൂ എന്നല്ലേ?
എത്ര കുറയ്ക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊടുക്കുക. അതുപോലെ അത് തന്നെ അത് തന്നെ.
ആ ഹാ ഹാ മാക്സിമം കുറച്ച് കൊടുക്കുമെന്ന്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു റേറ്റ് പറഞ്ഞിട്ട് ലേശം ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ് അങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതനുസരിച്ച് ചെറിയ വേരിയേഷനൊക്കെ ചിലപ്പോൾ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്ഥലം വന്ന് നോക്കി കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റും. രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് മേടിച്ചുകൊണ്ടിരിക്കണത് സ്ഥിരമായിട്ട് മേടിക്കുകയാണെങ്കിലും ജസ്റ്റ് ആളുടെ അടുത്ത് വിളിച്ച് വില ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ.
രസം പക്കട ബായി
അപ്പോൾ ആൾ നോക്കിയതിന് ശേഷം റേറ്റ് പറയാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ സ്ഥിരം എടുത്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും റേറ്റ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്രിഫർ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് നോക്കിയപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ആളുടെ അടുത്താണ് ചെയ്തു തന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം കേട്ടോ. നമുക്ക്
പക്കടോ പക്കടോ.
വയസ്സ് നമ്മൾ സാധനം ഇറക്കി ഇറക്കി ഇതേ ഇവിടം വരെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നോക്കി ഇറക്കിയില്ലെങ്കിൽ അവിടെയൊക്കെ കല്ലുള്ള കാരണേ അതുപോലെ അടിയൊന്നും ഒരയാൻ പാടില്ല. അപ്പോൾ കറക്റ്റായിട്ട് വീണ്ടും ചെയ്യും ബ്ലോക്ക് ഒരു പ്രാവശ്യം കൂടി വെച്ച് ലേശം കൂടി പൊന്തിച്ച് കറക്റ്റ് റെയിലിൽ നിന്ന് ചെറുതായിട്ട് തെന്നി മാറി. അപ്പോൾ അത് കറക്റ്റ് റെയിലിലേക്ക് തന്നെ വെച്ചിട്ട് വേണം പൈപ്പ് വെച്ചിട്ട് ഉരുട്ടാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഒന്ന് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെയ്യും ബ്ലോക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ട് വരേണ്ടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലൊന്ന് ഇറക്കി വെക്കണ വരെ നമുക്കൊന്നും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സമാധാനമില്ല എന്ന് പറയില്ലേ. ഇപ്പോൾ ഇവർ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയൊക്കെ മരങ്ങളുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വേരുകൾ നിൽക്കണുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഈ വേരിനെ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിറച്ചും വേരുകളൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ പ്ലാസ്റ്റിക് വെച്ചാൽ ശരിക്കും പെടും കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നതുകൊണ്ടാണ് നമുക്ക് അറിയണത്. ഇപ്പം എന്തായാലും ഇത് മെല്ലെ മെല്ലെ ഇറക്കി കൊണ്ട് വരട്ടെ. അപ്പോൾ വണ്ടി കുറച്ച് ഞങ്ങൾ ബാക്കിലേക്ക് ഇട്ട് ചെയ്യും ബ്ലോക്ക് വീണ്ടും രണ്ടാമത് ഇവിടേക്ക് വെച്ചു. ഇനി മെല്ലെ ഈ റെയിലേക്കടെ ഇങ്ങനെ അടുത്ത റെയിൽ വീണ്ടും രണ്ട് റെയിലായതുകൊണ്ട് റെയിൽ പിന്നെ ഇവിടെ കഴിയുമ്പോൾ അടുത്ത റെയിലെടുത്ത് അങ്ങോട്ടേക്ക് വെക്കും. അങ്ങനെ അങ്ങനെ താഴ്ത്ത് ദേ കുഴിയുടെ അവിടേക്ക് കുറച്ച് ദൂരം കൂടി ഉള്ളൂ. ഇവിടെ വരെ എത്തി കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ഞാൻ ഇടാ ടാങ്കി സെന്റർ में कॉल करेगा ना.
നമ്മുടെ ടാങ്ക് അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിട്ടോ. അപ്പോൾ ടാങ്ക് ഇറക്കിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡിലേക്ക് നീക്കിയിട്ട് ടാങ്ക് വെക്കും. അതിൻ്റെ ഓവർഫ്ലോ ഇങ്ങോട്ടേക്ക് നീക്കി വെക്കും. അപ്പോൾ നമ്മുടെ കറക്റ്റ് ഈ പത്തടിയുടെ ഉള്ളിൽ വേണം ഈ സാധനം നിൽക്കാനെന്നാണ് നമ്മുടെ വാസ്തുവിൻ്റെ ആൾ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലാക്കി ഇവരെ കൊണ്ട് കറക്റ്റ് മെഷർ ചെയ്യിപ്പിച്ച് അപ്പുറത്തേക്കും പോവാണ്ട് ഇപ്പുറത്തേക്കും ആവാണ്ട് കറക്റ്റ് അളവിലാണ് കേട്ടോ നമ്മൾ ഇത് വെക്കണത്. എന്നിട്ട് ഇനി ഇത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം നമുക്ക് ഓവർഫ്ലോൻ്റെ ടാങ്ക് ഇവിടെ വെക്കാൻ. എന്നിട്ട് സൈഡിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുന്ന കല്ലുകളുണ്ടല്ലോ, അതായത് ഓട്ടുമുറിയോ അല്ലെങ്കിൽ വേറെ ഇതൊന്നും ഇടണേക്കാളും നല്ലത് ശരിക്കും പറഞ്ഞാൽ മട്ടിക്കല്ലുകൾ, അതായത് ഉടഞ്ഞു പോരാത്ത സൈസ് മട്ടിക്കല്ലുകൾ, അതുപോലെ തന്നെ മറ്റേ ഇത് കരിങ്കല്ലുണ്ടല്ലോ, അങ്ങനെയുള്ള കരിങ്കല്ലുകൾ, ഇങ്ങനെയുള്ള സാധനം ഇട്ടിട്ട് മുകളിൽ നമ്മൾ ചാക്ക് ഇട്ടിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം വലിഞ്ഞു പോകും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. മറ്റേ മുറിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടുമുറിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി കഴിയുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടുമുറി വെള്ളം വലിച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ളം വലിക്കാണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ കല്ലിൻ്റെ ഗ്യാപ്പിൽ കൂടെ സുഖമായിട്ട് അങ്ങോട്ട് വെള്ളം പൊക്കോളൂ. അപ്പോൾ നമുക്ക് ഓവർഫ്ലോ നിറഞ്ഞു അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ടാങ്ക് നിറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കറക്റ്റ് ഇത് നോക്കി നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്യണത്. നാളെ ഒരു പ്രശ്നം വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഇത്തിരി ടൈം എടുത്തിട്ടായാലും എല്ലാം ഓക്കെ ആക്കിയിട്ട് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞിട്ട് വേണം മുഴുവൻ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് ടാങ്കിൻ്റെ സൈഡ് മണ്ണും അതേപോലെ മറ്റേത് കല്ലൊക്കെ ഇട്ട് അടിപൊളിയാക്കാൻ. അപ്പോൾ എന്തായാലും ഇവരിറക്കി വെച്ചു. ഇനി സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആക്കണം. ഗായ്സ്, നമ്മുടെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കറക്റ്റ് വാട്ടർ ലെവൽ നോക്കി ഈ സാധനം വെച്ചു. ഇനി ഇതിൽ വെള്ളം നിറച്ചിടൂല ചേട്ടാ?
ആ വെള്ളം ഫുള്ള് നിറച്ചിടും.
ആ അതേപോലെ അടി സീറ്റിംഗ് ആയാൽ പിന്നെ വ്യത്യാസം വരില്ല അല്ലേ?
ലീക്ക് കാണിക്കും, ലീക്ക് കാണിക്കാനായിട്ട്. ഡാ ആ മട്ടി തോഴം കിട്ടാനോ
ആ നിലവിൽ ലീക്ക് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് നമ്മൾ ഫുള്ള് വെള്ളം നിറയ്ക്കും. നിറച്ച് കഴിഞ്ഞിട്ട് സൈഡിൽ മണ്ണിടണേക്കാളും മുന്നേ നോക്കും ഫുള്ള്. അതിന് ശേഷം മാത്രമാണ് മണ്ണിടുള്ളൂ. സാധാരണ ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം നിറച്ചിടണ്ടേ ശരിക്കും?
ലീക്ക് ലീക്ക് ടെസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ പാർട്ടികൾക്ക് ബോധിപ്പിക്കാൻ വേണ്ടി കറക്റ്റ് ആണോ നോക്കണം.
ആ അല്ല, അല്ലെങ്കിലും വെള്ളം വെള്ളം നിറച്ചിടണ്ടേ ശരി?
വെള്ളം നിറച്ചിടണം, പകുതി വരെയെങ്കിലും വെള്ളം ഇടണം.
ആ ആ വെള്ളം നിറച്ചിടണം. ആ ഓക്കെ ഓക്കെ. അതിൻ്റെ സീറ്റിങ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പകുതി വരെയെങ്കിലും വെള്ളം നിറച്ചിടണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഴിയുടെ ലേശം വീതി കൂടുതലായിരുന്നു എടുത്തത്. അത് കല്ലുകളൊക്കെ സൈഡിൽ നിന്ന കാരണം പൊട്ടി പൊട്ടി പോയതായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇതൊക്കെ മണ്ണിട്ട് അവിടെ കിടക്കണ മണ്ണും ഇവിടെ കിടക്കണ മണ്ണും കൂടി സൈഡിലിട്ട് ഫില്ല് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കണം എന്തായാലും.
നമ്മൾ വെള്ളം നിറച്ചിടുന്നതിൻ്റെ കാര്യം മെയിനായിട്ടുള്ള കാര്യം എല്ലാവർക്കും ഇത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം.
ആ
എന്തിനാ വെള്ളം നിറച്ചിടണമെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയില്ല.
ആ
അതായത് വെള്ളം നിറച്ചിടണമെന്ന് വെച്ചാൽ ഈ മെറ്റീരിയൽ ഇതിൽ മല ഇതിനകത്ത് വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ അത് വെള്ളമായിട്ട് പൊടിഞ്ഞ് ദ്രവിച്ചു പോവും, വെള്ളത്തോട് ലയിച്ചു പോവും.
ആ ആ ആ ആ ആ
അപ്പോൾ ആ വെള്ളം പിന്നെ ശുദ്ധീകരിച്ച് അപ്പുറത്തെ ടാങ്കിലേക്ക് വരും, മൂന്നാമത്തെ അറയിലേക്ക് വരും.
ആ ആ ആ
അതിൽ നിന്നുള്ള മട്ട് ആ മൂന്നാമത്തെ അറയിൽ കിടക്കും.
ആ ആ
പിന്നെ അതിൽ നിന്നുള്ള വെള്ളമാണ് പുറത്തേക്ക് പോകുള്ളൂ.
പുറത്തേക്ക് പോവുള്ളൂ അല്ലേ?
മനസ്സിലായില്ലേ?
ഓ ഓ
അപ്പോൾ ഇതിൽ വെള്ളം കിടന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് പൊടിഞ്ഞ് ഇതിൽ തന്നെ കിടന്ന് പിന്നെ അപ്പുറത്തെ കളിക്കേയുള്ളൂ മട്ട്.
ആ ആ ഓക്കെ ആ ആ ഓക്കെ
ആ മട്ട് അതിൽ കിടന്നിട്ട് പിന്നെ വെള്ളം പുറത്തേക്ക് പോകും.
അങ്ങനെ പുറത്തേക്ക് പോകുന്നില്ല. അപ്പൊ ഇതിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറേജ് വരുന്നത്.
പിന്നെ ഒരു
ഇവിടെ നിന്നാണ് അത് നമ്മൾ വെള്ളം വെള്ളം വെള്ളമായിട്ട് മാറി ഏറ്റവും അവസാനം പ്യുവർ വാട്ടർ മാത്രമേ പുറത്തേക്ക് പോകുള്ളൂ അല്ലേ?
ആ അതെ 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 തന്നെ അതെ തന്നെ.
ഓക്കെ, അങ്ങനത്തെയാണ് കേട്ടോ അതിന്റെ സിസ്റ്റം. നിലവിൽ ഇനി ഇതിൻ്റെ ടാങ്കിൻ്റെ അടപ്പുകളൊക്കെ അവിടെ ഇരിക്കുന്നത്, അടപ്പുകളൊക്കെ കൊണ്ട് വന്ന് ഇതിൽ അടച്ചു വെച്ച് ക്ലിയർ ചെയ്യണം. ഇനി നമ്മൾ ഒരാളെ നിർത്തി അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കണം. ഫുള്ള്
ഇപ്പൊ പിന്നെ നിറയുന്നതിന് വേണ്ടി കെമിക്കൽ വരുന്നുണ്ട്. നിറഞ്ഞാലും കൂടെ ആ നിറയാതിരിക്കും.
നിറയാണ്ടിരിക്കുക.
നമ്മൾ സിങ്കിൽ ഇടുന്ന പൊടിമാതിരി തന്നെ ഇപ്പോൾ ഈ ടാങ്കിൻ്റെ ഉള്ളിൽ വന്ന മലം ദ്രവിക്കാനുള്ള കെമിക്കൽ വരുന്നുണ്ട് ഇപ്പോൾ.
ആ ആ ആ ആ അത് മേടിച്ചിട്ട് കഴിഞ്ഞാൽ സാധാരണ ഫുള്ളായ സാധനം
അതുകൊണ്ട് ആ വിഷയം വരുന്നത് നിറയണ വിഷയം. അത് മേടിച്ചിട്ട് കഴിഞ്ഞാൽ കമ്പനി പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ചിട്ട് രണ്ട് ദിവസം ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയാണ് കമ്പനി പറയുന്നത്.
ആ ആ
അത് കൃത്യമായിട്ടുള്ള കണക്ക് വെച്ചാൽ ഹാർഡ്വെയർ ഷോപ്പിൽ പോയി ചോദിച്ചാൽ മാത്രമേ അവർക്ക് അതിൻ്റെ സപ്ലൈ.
ആ ആ ഈ സംഭവം വിൽക്കണ സ്ഥലങ്ങളിൽ പോയി ചോദിക്കണം അല്ലേ?
അതെ അതെ, അത് അവരാണ് സപ്ലൈ ചെയ്യുന്നത്.
അപ്പോൾ ഓട്ടോമാറ്റിക് അത് വെള്ളമായി അങ്ങനെ പൊക്കോളൂ എന്നല്ലേ?
അതെ തന്നെ അതെ തന്നെ.
എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കൂടുതലും ബ്ലോക്ക് ആവാനുള്ള ചാൻസസ് വരുന്ന മറ്റുള്ള സാധനങ്ങളില്ലേ, പേഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിന്റെ വല്ല വസ്തുക്കളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആ ആ
ആ അതാണ് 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 മെയിനായിട്ട് വരുന്നത്. നിങ്ങൾ ബാത്റൂമിൽ ഉപയോഗിക്കുമ്പോൾ മെയിനായിട്ടുള്ള കേസ് എന്ന് വെച്ചാൽ പേട് പെണ്ണുങ്ങളെ എങ്ങനെയായാലും പേട് ഉപയോഗിക്കും. അത് പേട് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കീറിയിട്ടിടുക, നാല് കഷ്ണാക്കി കീറിയിട്ടിട്ടോണ്ട് പ്രോബ്ലം ഇല്ല.
ആ ആ ആ കുഴപ്പമില്ല.
ആ അതല്ലെങ്കിൽ ആ പേടിൻ്റെ പ്ലാസ്റ്റിക് വന്ന് അവിടെ ഹോളിലടയും, പിന്നെ ഓവർഫ്ലോയ്ക്ക് പോവില്ല.
ആ ആ പോവില്ല. അതാണ് അതാണ് പ്രശ്നം.
അപ്പോൾ ടാങ്ക് നിറയും, വെള്ളം മാത്രമേ വരുള്ളൂ അവിടേക്ക്.
അങ്ങനെയാണ് ഇപ്പം നമ്മൾ വേറെ സ്ഥലത്തും നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യങ്ങൾ വന്നിട്ടുള്ളത് അതും ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ദ്രവിക്കാത്തതായിട്ടുള്ള ഒരു സാധനങ്ങളും ഇടാൻ പാടില്ല. ഇടുമ്പോഴാണ് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാങ്ക് നിറഞ്ഞു നിറഞ്ഞു എന്ന് പറയണം. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലമായാലും മുപ്പത് കൊല്ലമായാലും നിറയില്ല.
അത് പേട് ടാങ്കായാലും അങ്ങനെ വരും. അതിപ്പോൾ പ്ലാസ്റ്റിക് ടാങ്കായാലും അതേമാതിരി തന്നെ വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോവില്ല.
അതെ, സെയിം തന്നെയാണ്. അതിപ്പോൾ ഏത് ടാങ്കായാലും സംഭവം അത് തന്നെയാണ്.
ആ ലക്കടി നിൽക്കാനോ
വിഷ്ണു എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ മുകളിൽ നിന്ന് കണ്ട് പഠിക്കണ്ട കേട്ടാ. അടുത്ത പ്രാവശ്യം സേഫ്റ്റി ടാങ്കുകാരുടെ അടുത്ത് നോക്കാനുള്ള പരിപാടിയല്ലേ, തേപ്പ് പണിയൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ എന്തായാലും വെള്ളം നിറച്ച് നമുക്ക് ലീക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടി നിറയ്ക്കുകയാണ് കേട്ടോ ഫുള്ള്. അപ്പോൾ ഇവർ ഇതൊക്കെ വെക്കട്ടെ, ഇതൊക്കെ വെച്ച് സെറ്റിങ് ചെയ്ത് കാണിച്ചു തരട്ടെ.
വന്നേ
ഭാര്യമാർ വട്ടുറ്റി സംഭവം ഇവിടെ എത്തിച്ചു. അവിടെ നിങ്ങോട്ട് വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് പെട്ടു. ഇനിയിപ്പോൾ ദേ ഇത് വെക്കാനുള്ള സംഭവം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിയൊക്കെ ക്ലിയർ ചെയ്തു. ഇനി ഇവരിത് വെറുതെ വെക്കുള്ളൂ. പിന്നെ കല്ലൊക്കെ ഇട്ട് നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വലിഞ്ഞു പോകണമെങ്കിൽ സൈഡ് ഫുള്ള്
റോൾ മൂടി എടുത്തിട്ടില്ല. ഓക്കെ,
വലിഞ്ഞു പോകണമെങ്കിൽ കല്ലുകൾ ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഇറക്കി ഇടണം കേട്ടോ.
മൂന്ന് കട്ട എടുത്തിടണം. അതെ, ദേക്കോ ദേക്കോ ദേക്കോ
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനാ?
ലക്കിടി വേണോ?
ആ, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വേണം കേട്ടോ, അത് വെക്കാനായിട്ട് ഓഫ് വേണ്ട.
ലക്കിടി വേണ്ട, പൈപ്പ് പൈപ്പ് മേലേക്കാണ്.
അപ്പോൾ നോക്കിയിട്ട് എങ്ങനെയാ വെച്ചാൽ വെക്കട്ടെ. അങ്ങനെ നമ്മുടെ ടാങ്ക് ഫിറ്റിങ് ചേട്ടന്മാർ പോയിട്ട് അവരെ പരിപാടി കഴിഞ്ഞു. അവരെന്തായാലും ഭംഗിയായിട്ട് സമയം ഒന്നര കഴിഞ്ഞു, ഒന്നേ നാൽപ്പതായി ഇപ്പോഴാണ് കഴിഞ്ഞത് അവരെ പരിപാടി. എന്തായാലും അവർ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തു തന്നു. ഇവിടെ നിങ്ങളുടെ ഇറക്കി കൊണ്ട് പോകേണ്ടതുകൊണ്ട് ചെറിയ റിസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറത്തെ കേസുള്ളൂ, ഇതൊരു രണ്ട് രണ്ടര മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് എടുത്തു. എന്തായാലും പണികളൊക്കെ കഴിഞ്ഞു, എല്ലാം അടച്ചു, വെള്ളമൊക്കെ നിറച്ചു, ചെക്ക് ചെയ്ത് നോക്കി, എല്ലാം ഓക്കെയാണ്. ഇനി നമ്മളൊരാളെ വിളിച്ചിട്ട് ഈ കിടക്കുന്ന കല്ലുകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെള്ളം വലിഞ്ഞു പോകാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ട് ഫുൾ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ തേപ്പുകാർ ചേട്ടന്മാരാണെങ്കിൽ ഫുഡ് കഴിച്ച് നേരെ ഇരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഒരു ഊണ് കഴിക്കാമെന്ന് വിചാരിച്ച് പോകാൻ പോട്ടെ, ഫുഡ് കഴിച്ചിട്ട് വരാം. റെസ്റ്റല്ലേ? ഫുഡ് കഴിച്ചില്ലേ? ആ കിടന്നോ, ഞാൻ പോയിട്ട് ഫുഡ് കഴിച്ചു വരാം. നീ റെസ്റ്റ് എടുക്കണില്ലേ? അപ്പോൾ സിമെൻറ്റ് ഇറക്കായിരുന്നു അല്ലേ? ഏ കയറിപ്പ് എടുത്തിട്ട് വരാം, കയറിപ്പ് എടുത്തിട്ട് വരാം കേട്ടോ. ഈ ബിരിയാണി ഉണ്ടോ? ഇത് കാട ബിരിയാണി. ഇതേപോലെ കാട ബിരിയാണി കഴിച്ചിട്ടില്ല കേട്ടോ. ബിരിയാണികൾ ഒരേ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും കാട ബിരിയാണി കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ഗായ്സ്, നമ്മളത് ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ ഇപ്പുറത്ത് വീട് പണിയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ വരെ വന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ തറ മാന്തിയതൊക്കെ കണ്ടില്ലേ? അപ്പോൾ തറ മാന്താനായിട്ട് വണ്ടി വന്ന് ഫുള്ള് ക്ലീൻ ക്ലീനാക്കി തറയും കാര്യങ്ങളൊക്കെ മാന്തി കഴിഞ്ഞു. അപ്പോൾ അടിയിലത്തെ മണ്ണ് സംഭവം ഉറപ്പ് കുറവൊന്നുമില്ല, എന്നാലും കോറി വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ലേശം ഒന്ന് ടൈറ്റ് കിട്ടും. അപ്പോൾ പണിയുമ്പോൾ ഒന്ന് നന്നായി കിട്ടും. അപ്പോൾ അത് കാരണം തന്നെ ഒരു ലോഡ് കോറി വേസ്റ്റ് ഒന്ന് ഇട്ടിട്ട് അടി ഒന്ന് തരിപ്പിക്കും കേട്ടോ. ഒന്ന് വെള്ളം അടിച്ച് ഒന്ന് തരിപ്പിച്ച് കഴിയുമ്പോൾ കല്ലായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് കഴിഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത പോലെ ഒരു പവറിൽ ഇങ്ങനെ നിന്നോളൂ. അപ്പോൾ കല്ല് കെട്ടുമ്പോൾ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി. അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന വലിയ ആറഞ്ചൊക്കെ മാറ്റിയിട്ട് കല്ലിൻ്റെ ഒപ്പം കെട്ടുമ്പോൾ എടുക്കാമല്ലോ ആവശ്യത്തിന്. ബാക്കിയുള്ള മണ്ണും അതുപോലെ തന്നെ ചെറിയ പൊട്ടിക്കല്ലുകളായിട്ട് ഫിക്സ് ചെയ്ത് ഫുള്ള് ഇതിനകത്ത് ഇട്ട് ഇനി വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഒരു ബായി നിന്നിട്ട് ഫുള്ള് ഇതൊക്കെ ഉള്ളിലേക്ക് വാരി ഇടണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ദിവസം കല്ലുപണിയായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പണി അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണിയണ സ്ഥലത്തേക്ക് പോകണം. അവിടെ കുറച്ച് തട്ട് കെട്ടാൻ വേണ്ടിയിട്ടുള്ള കയറും സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അതെടുത്തുകൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇനി അവർക്ക് മേലെ കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നേരെ നമുക്ക് കയറെടുത്തിട്ട് പണി സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഗായ്സ്, നമ്മുടെ തേപ്പ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് വശമാണ് ആദ്യമായിട്ട് തേക്കണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കാണാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഫ്രണ്ടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരുന്ന വീട് എങ്ങനെയാണെന്നുള്ളൊരു രൂപം കാണിച്ചു കൊടുക്കാൻ പറ്റും. അത് തന്നെയല്ല, തേച്ച് ഭംഗിയായിട്ട് നിൽക്കുമ്പോൾ അതിനൊരു വന്ന് കാണുന്നവർക്ക് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ബാക്കിൽ നിന്ന് തേച്ച് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, ഫ്രണ്ടിൽ നിന്ന് തേച്ച് വരാം നമുക്ക്. എന്നിട്ട് ഫ്രണ്ട് ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡിലേക്കും ബാക്കിലേക്കും ഉള്ളിലേക്കൊക്കെ കയറാം. അപ്പോൾ ആ ഭംഗിയൊന്ന് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടാണ് കേട്ടോ ഫസ്റ്റ് തേപ്പിക്കണേ. അപ്പോൾ നിലവിൽ നമ്മളുടെ ആ കൂച്ചൻ തേച്ചു. അതുപോലെ തന്നെ രണ്ട് ഹോൾ ഇട്ടേക്കണുണ്ടോ കൂച്ചനും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യമായാലും നമ്മൾ കല്ലൊട്ടിക്കുമ്പോഴാകുമ്പോഴും അതിൽ ഓട്ടിയിട്ടിട്ട് മുളവടി വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി നില കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാലും കല്ലൊട്ടിച്ച് വരാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പെയിൻറ്റിങ്ങിന് മുന്നേ നമ്മളത് ഇത് ചെയ്യും, എന്താ പറയുക, കട്ട ഹോളൊക്കെ അടച്ച് ക്ലിയർ ചെയ്യും. പെയിൻറ്റിങ്ങിന് വെറുതെ ചാരി വെക്കുകയുള്ളൂ. അപ്പോൾ നിലവിൽ അങ്ങനെയാണ് അതിൻ്റെ വർക്ക് ചെയ്യുക. പിന്നെ താഴത്തേക്ക് ഇനിയിപ്പോൾ സൺഷെയ്ഡിൻ്റെ ഈ ബാക്കിയുള്ള ഈ വശല്ലേ, ഈ ഈ വശമായിട്ട് വീണ്ടും ഇനിയിപ്പോൾ തേക്കും. അതുകൂടിയും തേച്ച് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൻ്റെ തേപ്പ് ഫുള്ള് അവസാനിപ്പിക്കും നമ്മൾ. അതുപോലെ ഈ സൈഡിലൊക്കെ കട്ട കെട്ടാണ്ട് അത് ഈ പാറ പൊട്ടിക്കാനുള്ള ആൾക്കാർ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞേക്കണം. പാറ വലിയ കല്ലുള്ളത് അവർ ഒന്നോടെ ഒന്ന് കുഴിയടിച്ച് പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാറ പൊട്ടിക്കുന്ന ചേട്ടന്മാരോട് പറഞ്ഞിട്ടുണ്ട് വരാനായിട്ട്. അവരെന്നാ വരാമെന്ന് അറിയില്ല. അപ്പോൾ അടുത്ത ദിവസം വരികയാണെങ്കിൽ അത് പൊട്ടിച്ചതിന് ശേഷം ഈ സൈഡ് മൊത്തം ഒന്ന് കെട്ടിയെടുക്കണം. അപ്പോൾ ആ സൈഡിലൊരു കെട്ടുകടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭംഗി ശരിക്കും നമുക്ക് എല്ലായിടത്തും ഈ ഫ്രണ്ട് കെട്ടിയ പോലെ ആ സൈഡും ബാക്കും ഒക്കെ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് കുഴപ്പമില്ല, സൈഡും ഫ്രണ്ടും ഒക്കെ എങ്ങനെയാണ് വരികയെന്ന് പറഞ്ഞാൽ പിന്നെ ക്ലിയറായി. അപ്പോൾ അതും കൂടി ഒന്ന് കെട്ടിക്കണം. അപ്പോൾ അടുത്ത ദിവസം കല്ല് പണിക്കാർ ഇനി വന്നിട്ട് വേണം ആ പരിപാടിയിലേക്ക് കിടക്കാൻ. അപ്പോൾ ഇവരിങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. വെയിലുണ്ട് കേട്ടോ നന്നായിട്ട്. ഇപ്പോൾ ഈ ഫ്രണ്ടിലത്തെ ഈ തേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മാത്രമേ ഈ ഫ്രണ്ട് തേക്കുക, ബാക്കിയുള്ള സ്ഥലത്ത് ബാക്കിയുള്ള സമയം തേക്കുക അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഫ്രണ്ട് അങ്ങനെ ആകുമ്പോൾ പാട് വരും, പകുതി തേച്ചിട്ട് പകുതി നിർത്തി അങ്ങനെ നിന്നാ. അപ്പോൾ അതുകൊണ്ട് അവർ ഫുള്ള് ഇവിടെ മൊത്തം തേച്ച് തീർന്നതിന് ശേഷം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അത് തേച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പോൾ ഞാൻ കട്ടപ്പണിക്കാർക്ക് അല്ല കട്ടപ്പണിക്കാരല്ല സോറി കല്ലുപണിക്കാരൊന്ന് വിളിച്ച് നോക്കി നോക്കട്ടെ. കല്ലുപണിക്കാർ നാളെ വരികയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ അത് പൊട്ടിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് കെട്ടണ ആൾക്കാരെ വിളിക്കുകയും ചെയ്യാം, പൊട്ടിക്കുന്ന ആൾക്കാർ വന്ന് പൊട്ടിച്ച് തന്ന് പോവുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങളും കൂടി ഇനി നമുക്ക് ചെയ്യാണ്ട്. സെപ്റ്റി ടാങ്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ സൈഡിൽ മണ്ണ് ഇടാനൊക്കെ നമുക്ക് ഈ കല്ലുകെട്ട് കഴിഞ്ഞോട് കല്ലുകെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജെ സി ബി വിളിച്ച് ഈ മണ്ണ് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ആ സെപ്റ്റി ടാങ്കിൻ്റെ അവിടേക്കും അതുപോലെ ഈ കല്ല് കെട്ടിയതിൻ്റെ ഗ്യാപ്പിലേക്കൊക്കെ മണ്ണ് ഇടിക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കല്ല് പണിക്കാരെ ആദ്യം വിളിക്കട്ടെ, കല്ല് പണിക്കാരില്ല, കല്ല് പൊട്ടിക്കുന്ന ആൾക്കാരെ ആദ്യം വിളിക്കട്ടെ. അത് വിളിച്ചതിന് ശേഷം ബാക്കി കാര്യം തീരുമാനിക്കാം. ഗായ്സ്, അപ്പോൾ നമ്മളുടെ ഈ തേപ്പ്, നമ്മുടെ കൂച്ചൻ്റെ തേപ്പ് ഫുള്ള് കഴിഞ്ഞു. അവിടേക്കുള്ളതും തേച്ചു, അതിൻ്റെ ഉള്ളും തേച്ചു. അപ്പോൾ തേപ്പ് പണി ഇന്നത്തെ പരിപാടികൾ ഫുള്ള് അവസാനിപ്പിച്ചേക്കാണ്. അടിയിലേക്കുള്ള പീസ് സൺഷെയ്ഡിൻ്റെ താഴത്തേക്ക് മുകളിലേക്കുള്ള പീസ് നമ്മൾ ചാന്തും അടിച്ചു കഴിഞ്ഞു കേട്ടോ. മറ്റേ ഒരു പീസ് നമ്മുടെ ഇങ്ങനെ സൈഡിലേക്ക് വരുന്ന ഇതുണ്ടല്ലോ, ഇത് നമ്മൾ ചെറുതായിട്ട് റഫാക്കിയിട്ടാണ് ഇട്ടേക്കണേ, കല്ലൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ റഫ് ഇട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ടൈലൊട്ടിച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോരും. ഇവിടെ നമ്മൾ ചെറുതായിട്ട് ചില സ്ഥലങ്ങളിലാണ് വേണ്ടത് നമുക്ക് കല്ലൊട്ടിക്കേണ്ടതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് റഫാക്കിയിട്ടുള്ള ഒരു ചെറിയ പിടുത്തത്തിന് വേണ്ടിയുള്ള കണ്ടീഷനിൽ ആക്കിയിട്ടു. അതുപോലെ തന്നെ നമ്മളുടെ പാറ പൊട്ടിക്കുന്ന ചേട്ടനെ വിളിച്ചിട്ട് കിട്ടിയായിരുന്ന ആൾ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വക കല്ലുകളൊക്കെ നമ്മൾ പൊട്ടിച്ച് നീക്കി കയ്യോടെ തന്നെ ഇവിടെ ഒരു കെട്ടും കെട്ടി അടിപൊളിയാക്കാനുള്ള പരിപാടി. പിന്നെ നമ്മുടെ ബാക്കിലത്തെ ഇത് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു. കല്ലുകളും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സൈഡിൽ വരാവുന്ന രീതിയിൽ. ഇനി നാളെ ഒരു പണിക്കാരനെ കൊണ്ടുവരണം. പണിക്കാരനെ കൊണ്ടുവന്നിട്ട് നമ്മളുടെ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, ഇതിൽ കല്ല് വെച്ചിട്ട് ഫുള്ള് പാക്ക് ചെയ്യണം. കല്ല് വെച്ചിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ കിടന്നത് എടുത്തിട്ടതാണ്. അതുപോലെ തന്നെ ചുറ്റും കല്ല് വെച്ചിട്ട് ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു മീഡിയം കല്ലുകൾ വെച്ചിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് കുറേ കല്ലുകളുണ്ട്. അത് മുഴുവൻ നമ്മൾ എടുത്ത് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ കെട്ടി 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 എടുക്കും. ഈ സൈഡിലേക്കൊക്കെ മണ്ണിടും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം നന്നായിട്ട് നന്നായിട്ട് വലിഞ്ഞു പോകും. ഇപ്പോൾ കണ്ടോ വെള്ളം വലിയണ കണ്ടോ, കല്ലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സ്പ്രെഡായി സ്പ്രെഡായി പോകും. അപ്പോൾ നമ്മൾ ഫുള്ള് സാധനങ്ങൾ നാളെ ഒരാളെ വിളിച്ചുകൊണ്ടുവന്ന് കെട്ടിച്ച് ക്ലിയർ ആക്കണം. പിന്നെ അതുപോലെ തന്നെ രണ്ട് വേസ്റ്റിൻ്റെ കുഴിയും കൂടി കുത്തി ക്ലിയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളത്തെ പുറത്തത്തെ നമ്മളുടെ ഈ ഭാഗവും ഈ ഭാഗമൊക്കെ മണ്ണ് കിട്ടാവുന്ന അത്ര ലെവലും കാര്യങ്ങളും ചെയ്ത് അതൊന്ന് ഭംഗിയാക്കി ഇടുകയും വേണം. അപ്പോൾ അങ്ങനെയാണ് ഉദ്ദേശിക്കണേ. അപ്പോൾ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ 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 ബൈ.